സാധാരണ മക്കളെ എന്തെങ്കിലും പറയാൻ പേടിയാ. കാരണം ഇന്നത്തെ കുട്ടികളൊക്കെ ഭയങ്കര കാഞ്ഞ ബുദ്ധിയാ. ഇന്നത്തെ കുട്ടികളുടെ കാര്യമൊന്നും പറയണ്ട, എല്ലാം മൊബൈലിനകത്തല്ലേ ജീവിക്കുന്നത് ഇല്ലേ? ഇന്നത്തെ കുട്ടികൾ മൊത്തം. ഞങ്ങളുടെ നാട്ടിലൊരു ഉസ്താദ് മദ്രസയിൽ പഠിപ്പിക്കുക. ഉസ്താദ് മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറയാ. അപ്പൊ ഉസ്താദ് പറഞ്ഞ ഖിയാമത്ത്, ചെറുപ്പക്കാരനാ ഉസ്താദ് പറഞ്ഞ ഖിയാമത്ത് നാൾ അടുത്ത് വരുമ്പോൾ പെണ്ണുങ്ങൾ കൂടും, ആണുങ്ങൾ കുറയും. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. പെണ്ണുങ്ങൾ കൂടും, ആണുങ്ങൾ കുറയും. ഇപ്പൊ ചെറുപ്പക്കാരനായ ഉസ്താദ് കുട്ടികൾക്ക് വിശദീകരണം കൊടുത്തു. തമാശക്ക്, എടാ അന്ന് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പോലും ആണുങ്ങളെ കിട്ടൂല, അത്രയ്ക്ക് ആണുങ്ങൾ കുറയും. ശരിയാ, ഖിയാമത്ത് നാൾ അടുത്ത് വരുമ്പോൾ ഒരാണിന് 50 പെണ്ണെന്ന സെൻസസ്. ഒരാണിന് അത്രയ്ക്കും ആണുങ്ങൾ കുറയും. ഇന്ന് ആണുങ്ങൾ പെണ്ണുങ്ങളെ തേടി പോകുന്നു, അന്ന് പെണ്ണുങ്ങൾ ആണുങ്ങളെ തേടി ഇങ്ങോട്ട് വരും. അന്നാ ഈ റോഡിൽ കിടന്ന് വ്യഭിചരിക്കുന്നേ. അപ്പൊ ഉസ്താദ് പറഞ്ഞു കൊടുത്തു, ഈ പെണ്ണുങ്ങൾ ആണുങ്ങളെ തേടി വരും, അള്ളാഹുവിനെ പേടിയുള്ള ചെറുപ്പക്കാർ പെണ്ണുങ്ങൾ വരുമ്പോൾ ഓടി രക്ഷപ്പെടുമെന്ന്. അപ്പൊ ഒരു പയ്യൻ പുറകിൽ ബെഞ്ചിലിരുന്നിട്ട് കൂട്ടുകാരനോട് പറയുക, അളിയ ജീവിക്കുവാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന്. കാരണം 50 പെണ്ണുങ്ങൾ പുറകെ വരുന്ന കാലമാ അവൻ സ്വപ്നം കാണുന്നത്. അവന്റെ വാപ്പ ഒരെണ്ണത്തിനെ കൊണ്ട് സക്കറാത്തിന്റെ വരി വരിച്ചോണ്ടിരിക്കുക. ഒരെണ്ണത്തിനെ കൊണ്ട് പെടുന്ന പാടെന്താ നമുക്കല്ലേ അറിയത്തുള്ളൂ. അള്ളാഹു നമുക്ക് നല്ല നിങ്ങൾ ചിരിക്കുമെന്നും വേണ്ട, വീട്ടിൽ പോയിട്ട് മക്കളോടൊക്കെ ഒന്ന് ചോദിച്ചേക്കല്ലേ, നിനക്ക് യൂട്യൂബ് എന്താ, ഫേസ്ബുക്ക് എന്താ, ഡൗൺലോഡ് എന്താ നിനക്കൊന്നും അറിയത്തില്ല. ഓനെല്ലാം പഠിച്ചു വെച്ചിരിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. അള്ളാഹു പറവങ്ങളെ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ഈ സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗത്തിൽ കുടുംബസമേതം അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാരെ അള്ളാഹു നല്ല പെണ്ണുങ്ങളാക്കി തരുമാറാകട്ടെ. ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. സ്റ്റേജിൽ ഇരിക്കുന്നവരൊക്കെ പൊക്കിക്കോ, ലൈവാ. പെണ്ണുമ്പിള്ള ചോദിക്കുക, എല്ലാരും കൈപൊക്കി, നിങ്ങളെന്താ പൊക്കാൻ? പല പല ആണുങ്ങളും കൈപൊക്കത്തില്ല. കാരണം എന്തെന്നറിയോ? എന്റെ പൊന്നുസ്താദെ, ഇവളെ ഇവിടെ തന്നെ സഹിക്കാൻ പറ്റണില്ല, ഇവള് സ്വർഗത്തിലുണ്ടോ നയിക്കണേ. ഭർത്താവിനെ സ്വർഗത്തിൽ വേണമെന്ന് ആഗ്രഹമുള്ള പെണ്ണുങ്ങളൊന്ന് കൈപൊക്കിക്കും. പടച്ചനെ രക്ഷപ്പെട്ടിട്ടാ. ഫ്രണ്ടിലിരിക്കണ ഒരെണ്ണം പൊക്കിയിട്ടില്ല. പകുതിയിലെ നിൽക്കുക, ചിലതൊക്കെ പകുതിയിൽ വേണോ വേണ്ടയോ എന്നുള്ളൊരു ആലോചന. ഇതാ അവസ്ഥ, ഇതാണ് പെണ്ണുങ്ങളുടെ അവസ്ഥ. അള്ളാഹു ആലം.
ഇന്ന് ഞാൻ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ഒരു പയ്യനോട് പറഞ്ഞു, ഉസ്താദെ വയസ്സ് കുറേ കഴിഞ്ഞു പെണ്ണ് കെട്ടിയില്ല. ഞാൻ പറഞ്ഞടാ പെണ്ണ് കെട്ടടാ. എന്തിനാ ഉസ്താദെ ഇങ്ങനെ നടക്കാലോ? എല്ലാരും ചോദിക്കുക എന്തിനാ പെണ്ണ് കെട്ടുന്നത്, എന്തിനാ ഇപ്പൊ പെണ്ണ് കെട്ടണേ? പെണ്ണ് കെട്ടിയാ കിട്ടുന്ന പ്രതിഫലം അറിയോ? അള്ളാഹു പറഞ്ഞത് പെണ്ണ് കെട്ടിയാൽ നിനക്ക് സമാധാനം കിട്ടുമെന്നാ ഖുർആൻ പറഞ്ഞത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പെണ്ണ് കെട്ടിയാ എന്ത് കിട്ടും പറയടോ? സമാധാനം കിട്ടും. നീ എന്താ പറയണേ? കെട്ടിയ അന്ന് മുതൽ ആ സാധനം പോയെന്ന്. എന്നാണോ ഞാൻ കല്യാണം കഴിച്ചത് അന്നത്തോടു കൂടി എന്റെ സമാധാനം പോയെന്നാ നമ്മൾ പറയണത്. എന്നാ അള്ള പറഞ്ഞത് പെണ്ണ് കെട്ടിയ സമാധാനം കിട്ടുമെന്നാ. അപ്പൊ ഖുർആൻ ഒരിക്കലും തെറ്റാറില്ല. നമുക്കാ തെറ്റ് പറ്റിയത്. നമ്മള് ഖുർആൻ പറയുന്നത് പോലെ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ച സമാധാനം കിട്ടും. പെണ്ണുങ്ങളുടെ അങ്ങനെ പെണ്ണുങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. പെണ്ണുങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷം. ഞാൻ ഒരു ഉദാഹരണം ചോദിക്കട്ടെ. എടാ, എല്ലാ ആണുങ്ങളും വിചാരിക്കുന്നത് പെണ്ണ് ഞാൻ വരച്ച വരയിൽ എൻ്റെ ഭാര്യ നിൽക്കണം. ഇതൊരാണിന്റെ ആഗ്രഹം. എല്ലാ ചെറുപ്പക്കാരുടെയും ആഗ്രഹമാണ് ഞാൻ വരച്ച വരയിൽ എൻ്റെ ഭാര്യ നിൽക്കണം. ഒരു കാര്യം ഞാൻ പറയാം, നീ വരയിൽ കയറി നിന്നാലും നിന്റെ ഭാര്യ കയറി നിൽക്കൂല. അതാദ്യം നീ മനസ്സിലാക്കുക. ലോകത്ത് ഒരാണിനും തൻ്റെ ഭാര്യയെ വരച്ച വരയിൽ നിർത്താൻ പറ്റൂല. പിന്നെ എന്തിനാ വെറുതെ സമയം കളയണേ? അത് നീ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട കേട്ടാ, ഈ ചങ്ങാതി അങ്ങനെയല്ല. കാരണം നിന്നെ ഇവിടെ വളഞ്ഞ എല്ലിൽ നിന്ന് പെണ്ണിനെ അള്ളാഹു പടച്ചിരിക്കുന്നത്. കൂടുതൽ വളച്ച ഒടിയും, കൂടുതൽ നോക്കാൻ നിന്നാലും ശരിയാവൂല. രണ്ടിന്റെ മധ്യത്തിൽ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. അതിനാ കുടുംബജീവിതം എന്ന് പറയുന്നത്. അടിയും വഴക്കും എല്ലായിടത്തും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിഷ ബീവി അടികൂടിയില്ലേ, പിണങ്ങിയില്ലേ? മുത്തുനബി കയ്യിലിരുന്ന പാത്രം എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചില്ലേ ആയിഷ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എറിഞ്ഞു പൊട്ടിച്ചു. പ്രവാചകൻ തല്ലാനും ചീത്ത വിളിക്കാനും നിന്നില്ല. ആ പാത്രം പോയി പറക്കിയെടുത്തു. വേറെ വഴി എന്താ? അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പെണ്ണിന്റെ സ്വഭാവം നീ ആലോചിക്കേ, നിന്റെ വാപ്പ നിന്റെ ഉമ്മ ഒരു വിലയും കാണത്തില്ല. എന്നാ ഓള് ഉള്ള വാപ്പായും ഉമ്മ എന്ന് പറഞ്ഞാൽ ജീവൻ കളയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം കഴിഞ്ഞ് വീട്ടിൽ കയറി വരികയാണ്. വീട്ടിലോട്ട് കയറി വരുമ്പോ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, ഭാര്യമാരിൽ ഏറ്റവും ഇഷ്ടം ആരോടാ? ഓ, വല്ലാത്ത ചോദ്യം. നമ്മുടെ ഭാര്യ എങ്ങാനും ചോദിച്ചത് മാത്രമേ ഓക്ക് ഓർമ്മ കാണത്തുള്ളൂ, ബാക്കിയൊന്നും ഓർമ്മ കാണൂല. നീ എവിടെങ്കിലും പോയി കിടന്ന് കറങ്ങി ടെൻഷൻ അടിച്ചിട്ട് വീട്ടിൽ കയറി വരുമ്പോ നിന്റെ ഭാര്യ ചോദിക്കൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാന്ന് വെച്ചാൽ നമ്മൾ പറയും നിന്റെ വാപ്പനെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞോളേ. ചോദിച്ചത് മാത്രമേ കാണത്തുള്ളൂ പാപത്തിന് ഓർമ്മ. ആയിഷ ബീവി ചോദിച്ചപ്പോ മുത്തുനബി പറഞ്ഞു, എനിക്ക് നിന്നെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം. വീടിനകത്ത് കയറി പിന്നെയും പിടിച്ചു, ലോകത്ത് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ?
ഈ ലോകത്ത് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ആരോടാ? നിന്റെ വാപ്പാനോട്. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഇതാ പെണ്ണ്, ഇതാ നിനക്കറിയാതെ പോയത്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുത്തു, ലോകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ വാപ്പാനെയാ. പറഞ്ഞതും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. നീ ഒന്ന് പറഞ്ഞു നോക്ക്, നിന്റെ വാപ്പയാ രാജാവെന്ന്. ഇത് പെണ്ണിന്റെ സ്വഭാവം നീ മനസ്സിലാക്കിയാ മതി. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രണ്ടാമത്തെ കാര്യം. ഇതാ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഫോൺ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിഷയമാണ്. ഞങ്ങളൊക്കെ വെള്ളിയാഴ്ച പള്ളികളിൽ പോകുമ്പോൾ പലരും കുടുംബ വഴക്ക്, തലാക്ക്. അപ്പൊ ഈ അടുത്തൊരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലിരിക്കണ ഫോണായാ മതിയായിരുന്നു. ഞാൻ ചോദിച്ചത് അതെന്താ കക്കൂസി പോകുമ്പോഴിത് കൊണ്ടുപോയി മനുഷ്യൻ? എന്നെക്കാളും സ്നേഹം ഫോണിനോട്. 5 ലോക്ക അതിനകത്ത്. എത്ര ലോക്ക്? ബാങ്കിൽ പോലും ഇത്ര ലോക്കില്ല. സ്വർണം വെച്ചിരിക്കണ വലിയ വലിയ ബാങ്കുകളിൽ പോലും ഇത്രയും ലോക്കില്ല. കേറണമെങ്കിൽ ലോക്ക്, വാട്സപ്പിൽ കയറണമെങ്കിൽ ലോക്ക്, ഗ്യാലറി കയറണമെങ്കിൽ ലോക്ക്. സുബ്ഹാനല്ലാഹ്, അത്രയും വലിയ ലോക്ക് നിന്റെ മൊബൈലിൽ എന്തിനാ? ഒന്നുമില്ല സഹോദര, വീട്ടിലെ പ്രശ്നം മാറണമെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പോയാൽ മതി. വീടിന്റെ നീ ആരെയൊക്കെ ഫോൺ വിളിക്കണമെങ്കിലും വീടിന്റെ വെളിയിൽ നിന്ന് വിളിച്ചോണം. നീ ആരെ വിളിക്കാനുണ്ടെങ്കിലും വീടിന്റെ വെളിയിൽ നിന്ന് ഫോൺ വിളിച്ച് അവസാനം വീടിനകത്തേക്ക് കയറുമ്പോൾ ഫോൺ ഓഫാക്കി വെക്കണം. എന്നിട്ട് അകത്തേക്ക് കയറണം. പിന്നെ തുടരുത്. ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് പിന്നെ ആ സാധനം നിന്റെ കൈ കൊണ്ട് തുടരുത്. വീടിന്റെ അകത്ത് കയറി ചെന്നിട്ട് നിന്റെ ഭാര്യയോട് വാ പെണ്ണേ എന്ന് പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് നീ വല്ലതും കഴിച്ചോ, സുഖമാണോ നിനക്ക്? എന്ത് സുഖം? കണ്ടവന്റെ പെണ്ണുമ്പിള്ളിയുടെ ചോദിക്കാൻ സുഖമാണോ എന്ന് സ്വന്തം പെണ്ണുമ്പിള്ളിയുടെ ചോദിക്കത്തില്ല. ഒരു 5 മിനിറ്റ് ആ സാധുവിനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് നീ വല്ലതും കഴിച്ചോ, എന്താ വിശേഷം എന്താ, ഒരു 5 മിനിറ്റ് ചോദിക്ക്. എന്നിട്ട് നീ രാത്രി മുഴുവനും കടന്ന് വിളിച്ചാലും ഓള് പരാതി പറയില്ല. പക്ഷെ ആ 5 മിനിറ്റത്തെ വീട്ടിൽ കയറുമ്പോഴുള്ള ആ ഒരു ഫോൺ വിളി കാരണം ജീവിതം തകർന്നു പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല ജീവിതം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ സ്വാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാനൊരു നന്മ പറഞ്ഞു തരാം.